അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സോയ വെച്ചിട്ട് ഒരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഞാനിവിടെ ചെറിയ സോയയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്കൂളൊക്കെ തുറക്കാറായി, പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഇവിടെ എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഒരു അടിപൊളി അച്ചാറാണ് റെഡിയാക്കി എടുക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ചധികം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഞാൻ വെള്ളത്തിലൊന്ന് കുതിർത്തെടുത്ത് ചൂടുവെള്ളത്തിൽ ഒരു അരമണിക്കൂർ ഇട്ട് വെച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് കഴുകി ഒട്ടും വെള്ളമില്ലാതെ നമ്മൾ കൈവച്ചൊന്ന് പിഴിഞ്ഞ് എടുത്തു മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഇനി ഞാനിതവിടെ കുറച്ച് വലിയ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു 3 ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു അല്പം റെഡ് ഫുഡ് കളർ ഞാൻ ചേർക്കുന്നുണ്ട്. നമ്മൾ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഇത് ചേർക്കുന്നത്. പിള്ളേർക്കൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം നമ്മുടെ സോയ ഒരു റെഡ് കളറ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് 1/4 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, ഇനി നമ്മൾ 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൈവച്ചൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഞാനിതിലേക്ക് പട്ട ഗ്രാമ്പു പൊടിച്ചെടുത്ത ഗരം മസാലയുടെ പൗഡർ നമ്മൾ ഒരു 1/4 ടേബിൾ സ്പൂണും ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ചിക്കന് ബീഫൊക്കെ അച്ചാർ ഇട്ട് എടുക്കില്ലേ, ആ ഒരു ടേസ്റ്റാണ് നമുക്കിതിന് ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ എടുത്ത് വെച്ച സോയ ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് കൈവച്ച് എല്ലായിടത്തും ഒന്ന് പിടിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ സോയ ഇവിടെ ഞാൻ മസാല നല്ലപോലെ പുരട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ മസാല പുരട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് വെള്ളം നമ്മൾ മസാലയിലാക്കരുത്. അപ്പോൾ അതിൻ്റെ ആ ഒരു കോട്ടിങ് നമ്മുടെ സോയമിൽ പിടിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ വെള്ളത്തിൻ്റെ നനവ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മളൊരു കുറച്ച് ഡ്രൈ ആക്കിയിട്ട് വേണം മസാല ഒന്ന് പുരട്ടിയെടുക്കാൻ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഞാനിതവിടെ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുക്, വളരെ കുറച്ച് ഉലുവ. അപ്പോൾ നമ്മൾ ഉലുവയും കടുകും കൂടെ ഒന്ന് പൊട്ടി വരട്ടെ. ഒരുപാട് മൂത്ത് പോകണ്ട, പെട്ടെന്ന് നന്നാണ്ട് റെഡിയായി വന്നോളൂ. അപ്പോൾ ഇവിടെ നമ്മുടെ ഉലുവയും കടുകും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഇനി നമ്മളിതാ നമ്മുടെ ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി. ചെറിയ കഷ്ണം കായം ഒന്ന് റെഡിയായി വരട്ടെ. തിരിച്ചിട്ട് കൊടുക്കും. നമുക്ക് ഈ എണ്ണയിൽ തന്നെ നമ്മുടെ സോയ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇനി ഞാനിതാ എണ്ണയിലേക്ക് നമുക്ക് സോയ ഇട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയായി വന്നോളൂ. ഒരുപാട് ഇടണ്ട, കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് പെട്ടെന്നൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സോയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കണ്ട. അപ്പോൾ നമ്മൾ വിനാഗിരി ഒഴിക്കുമ്പോൾ നല്ല പോലെ അങ്ങ് വിനാഗിരി ഒഴിക്കേണ്ടി വരും, സോഫ്റ്റായി കിട്ടാൻ. അപ്പോൾ നമ്മൾ ഇത്രയും മതി. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ഈ ഒരു എണ്ണയിൽ തന്നെ നമുക്കെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി വന്നോളൂ. ഒരുപാട് സമയം നമുക്ക് എണ്ണയിലിടേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് അടുത്ത ബാച്ചും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതാ നമ്മുടെ സോയ ഞാൻ ഫുള്ളും ഇതേപോലെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് അച്ചാറിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു 10-15 വെളുത്തുള്ളി ഞാനിതുപോലെ നടുക്ക് കീറി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 15 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പിടി കറിവേപ്പില. സോയ വറുത്തെടുത്ത അതേ സെയിം പാനിലേക്ക് തന്നെ ഒരല്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ ഉണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മളിതാ കടുക് മാറ്റിയെടുത്ത് വെച്ച കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മുടെ പച്ചമുളകൊക്കെ ഒന്ന് റെഡിയായി വരട്ടെ. ഒരല്പം കൂടെ എണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരല്പം എണ്ണയുടെ കുറവ് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതാ നമ്മുടെ പച്ചമുളകൊക്കെ നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലപോലെ ചുരുങ്ങി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഉള്ളി ഇഞ്ചിയൊക്കെ. ഇനി നമ്മളിതിലേക്ക് ഫ്ലെയിം ഒന്ന് നല്ലപോലെ കുറച്ച് കൊടുക്കുക. ഈസ്റ്റിൻ്റെ ചെറിയ പാക്കറ്റ് അച്ചാർ പൗഡർ, ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടി, അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി. നമ്മളിത് എണ്ണയിൽ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മളിത് എണ്ണയിൽ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരല്പം എണ്ണ കൂടുതൽ വേണം. ഒന്ന് പച്ചമണം മാറി വരട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മുടെ അച്ചാറിൻ്റെ ഉപ്പ് എരിവ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചസാര ഇട്ടില്ലെങ്കിലും ഒരു ബെല്ലം ഇട്ട് കൊടുത്താൽ മതി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമ്മുടെ വറുത്തെടുത്ത സോയ ഇതിലേക്കാണ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മൾ വറുത്തെടുത്ത ഉലുവ, കടുക്, കായം കൂടെ ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. നമ്മൾ അച്ചാറിനൊരു ടേസ്റ്റ് വ്യത്യാസം നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഉലുവയും കടുകും നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏത് അച്ചാറിനായാലും അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ അതാ ഞാനിതിലേക്ക് ഒരല്പം കായത്തിൻ്റെ പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഇതിൽ നമ്മൾ വിനാഗിരി ചേർക്കുന്നില്ല, ഇത്രയും മതി. ഇനി ഞാനിതിലേക്ക് ഒരു കപ്പ് ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളം നമ്മളിതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം നമ്മൾ ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുത്ത വിനാഗിരിയുടെ പുളി കാരണം നമുക്കിത് കഴിക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു ടേസ്റ്റ് ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് ചൂടുവെള്ളം ചേർത്തിട്ടുള്ളത്.
നല്ലൊരു തിക്ക് ഗ്രേവി പോലെ ആയിട്ട് നമുക്ക് എടുക്കാനും പറ്റും. ഇനി ഇത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുത്ത് ഒന്ന് തിളച്ച് വരട്ടെ. ഇതാ നമ്മുടെ അച്ചാറിൽ ഒഴിച്ചു കൊടുത്ത വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, എണ്ണൊക്കെ നല്ല പോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇതിൽ നല്ല പോലെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങളെന്തായാലും തിളപ്പിച്ച വെള്ളം ഇതിൽ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഇത് നല്ല പോലെ ഡ്രൈ ആയിട്ട് ഒരുപാട് ദിവസം നമുക്ക് ഇരിക്കാൻ പറ്റില്ല പുറത്ത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അച്ചാർ വളരെ വ്യത്യസ്തമായ രീതിയിൽ നമ്മളിവിടെ അച്ചാർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മക്കളെ വെക്കേഷനൊക്കെ കഴിയാറായി. എല്ലാവരും സ്കൂൾ തുറക്കുമ്പോഴുള്ളൊരു ടെൻഷനാണ് മക്കൾക്ക് ലഞ്ച് ബോക്സിൽ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടാനുള്ളത്. അപ്പോൾ ഇതേപോലൊക്കെ ചെയ്ത് നോക്കി കൊടുത്തു വിടുക. അവർ എത്ര ഫുഡ് കഴിക്കാത്ത കുട്ടികളാണെങ്കിലും കഴിച്ചു പോകും. അത്ര ഇഷ്ടമാണ് എല്ലാ മക്കൾക്കും ഈ സോയ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് നമ്മളിന്നിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പം നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.